അനുമോളുമായിട്ടുള്ള നല്ല രസകരമായിട്ടുള്ള കുറച്ച് നിമിഷങ്ങളൊന്ന് പറയാവോ?
അവൾ നല്ല, ഇവിടെ പറഞ്ഞതുപോലെ തന്നെ നല്ല ഇത് തന്നെ നമുക്ക് കൊച്ചിലേ അറിയാം.
എങ്ങനെയാണ് അങ്കിളുമായിട്ട് എങ്ങനെയാണ്?
ഇവര് ഒരു ഭയങ്കര കൂട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവരെ കണ്ടാ പിന്നെ ഇവരെ കൈ തൂങ്ങി തോളി തൂങ്ങി നടക്കുള്ളൂ. ഇപ്പോഴതിന് സമയമില്ല, പ്രായമായതിനു ശേഷം. ചെറുതില്ലേ ഒരു കല്യാണത്തിന് പോയാൽ
ആ ഇപ്പം ഇപ്പം കണ്ടിട്ട് തന്നെ ഒരുപാട് ദിവസമായി. പിന്നെ ഇപ്പം ഡെയിലി കാണണം.
ടി വിയിൽ കാണുന്നത്.
ടി വിയിൽ കാണുന്നു. ഇവിടെ വരുമ്പോ വരാറുണ്ടല്ലോ, വീട്ടിലൊക്കെ വരുന്ന സമയത്ത്
ഒരു അമ്മൻ കോവിലിൽ വെച്ചൊക്കെ ഒരു സ്വീകരണം ഉണ്ടായിരുന്നു, ചേരപ്പള്ളി അമ്മൻ കോവിലിൽ വെച്ച്. അന്ന് ഒരു നല്ല നടിക്ക് ആ ആ അപ്പോഴും നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു.
കണ്ടായിരുന്നു ഞാൻ ഇടയ്ക്ക്. ആ, പോയായിരുന്നു.
ആ എനിക്ക് സന്തോഷമല്ലേ അവളെ വെച്ചിനെ അങ്ങനെയൊക്കെ കിട്ടുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ.
അതൊക്കെ കണ്ടപ്പോ എന്ത് തോന്നി?
പത്രത്തിൽ ആദ്യം കണ്ട് വാർത്ത അറിഞ്ഞ് അവളെ വീട്ടിൽ വിളിച്ചു പറഞ്ഞത് ഞാനാണ്. ഞാൻ പറഞ്ഞതിന് ശേഷമേ അവളെ അച്ഛനും അമ്മയും അറിഞ്ഞുള്ളൂ.
ഓഹോ. ബിഗ് ബോസിലെ അനുമോളുടെ പ്രകടനമൊക്കെ കണ്ടിട്ട് എന്ത് തോന്നുന്നു അങ്കിള്?
കൊള്ളാം, നല്ല ഇത് തന്നെ,
നമ്മളെ അനുമോള് കപ്പും കൊണ്ട് തിരിച്ചു വരും.
അത് തുടക്കത്തിൽ തന്നെ മാമ പറഞ്ഞു, കപ്പടിക്കണത് അനുമോളെന്ന്
സംശയം വേണ്ട.
അനുമോള് തന്നെയായിരിക്കും.
പറഞ്ഞു.
ടി വിയിലൊക്കെ കാണുമ്പോ ഒരു അഭിമാനമല്ലേ?
പിന്നെ നമ്മളെന്നും കാണും.
അങ്കിളെ, അനുമോളിപ്പം ബിഗ് ബോസിൽ ഏകദേശം ഒരു ഫിനാലെ വീക്ക് വരെ എത്തിയിരിക്കുകയാണ്. അനുമോളുടെ ഗെയിമൊക്കെ കാണുമ്പോൾ എന്ത് തോന്നുന്നു?
അനുമോൾ ഗെയിം നല്ല രീതിയിലാണ് ഗെയിം ചെയ്യുന്നത്, കുഴപ്പമൊന്നുമില്ല. അനുമോൾ ആണ് ഞങ്ങളുടെ ഒക്കെ ഫേവറേറ്റ്. ഇവിടെ നാട്ടിലെല്ലാം അനുമോൾ നല്ല രീതിയിലാണ് ഉള്ളത്. അനുമോൾ നല്ല രീതിയിലാണ് പെർഫോം ചെയ്യുന്നത്.
അനുമോളുടെ മാമനാണല്ലോ, അനുമോളുമായിട്ടുള്ള നല്ല നിമിഷങ്ങളൊന്ന് പങ്കുവയ്ക്കാവോ?
ആ എനിക്ക് കുഞ്ഞിലെ പോലെ ഞങ്ങൾക്കറിയാമെന്നുള്ളതാണ്. ഇവിടെ വീട്ടിൽ വരും, ഇവിടെ അമ്മയുടെ അടുത്ത് ഭയങ്കര കൂട്ടാണ്, നല്ല കൂട്ടാണ്. അപ്പോൾ വരുമ്പോഴൊക്കെ മിക്കവാറുമൊക്കെ ഇവിടെ വരാറുണ്ട്. നല്ല പെരുമാറ്റമാണ്. ഇവിടെ നാട്ടിലുള്ള പല കാര്യങ്ങളിലും സജീവമായിട്ട് ഇടപെടുന്ന ഒരു വ്യക്തിയാണ്.
ഇപ്പം എപ്പോഴും നമുക്കറിയാം ബിഗ് ബോസിൽ പോയതിനു ശേഷം എപ്പോഴും അനുമോള് കരച്ചിലാണ്. അങ്ങനെ തന്നെയാണോ പൊതുവേ?
ആ ആൾ സങ്കടം വന്നാൽ അത് എന്തു പറയാൻ, സങ്കടം വന്നാൽ കരയും, ദേഷ്യം വന്നാൽ അതുപോലെ തന്നെ പിണങ്ങും, പെട്ടെന്ന് പിണങ്ങുന്ന ഒരു ടൈപ്പാണ്. പിന്നെ പെരുമാറ്റമൊക്കെ എല്ലാവരുടെയും നല്ല രീതിയിലുള്ള പെരുമാറ്റങ്ങളാണ്.
ഇപ്പം അനുമോള് കപ്പടിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഉറപ്പായും വേറെ ആ അനുമോൾ തന്നെ ജയിക്കും.
അനുമോള് തന്നെയായിരിക്കും വിന്നാവാൻ പോകുന്നത്. ഇപ്പം നമുക്കിപ്പോൾ ടോപ്പ് സെവനേ ആയിട്ടുള്ളൂ. അങ്കിളുടെ ഒരു കാഴ്ചപ്പാടിൽ ബിഗ് ബോസ് കണ്ടിട്ട് ടോപ്പ് ഫൈവ് ആരായിരിക്കും, ആരൊക്കെയായിരിക്കും?
ടോപ്പ് ഫൈവ് വന്നിട്ട് അനുമോ അനുമോള് പോയാൽ പിന്നെ അടുത്ത് അനീഷ് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. പിന്നെ ഉള്ളത് അക്ബർ. അക്ബറും വലിയ പ്രശ്നമില്ല, നല്ല രീതിയിൽ ഗെയിം ചെയ്യുന്ന ആളാണെന്ന് തോന്നുന്നു. പിന്നെ ആരാ വേറെ ഒരു കുട്ടിയുണ്ടല്ലോ,
ലെസ്ബിയൻ കപ്പിൾസ് ആണോ?
ആ ആ ആ നൂറ നൂറ ആ അതും വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
നൂറയാണോ? നൂറ
അവരൊക്കെയാണ് നമുക്ക് ചാൻസ്.
ചാൻസ് ഉള്ളത്. ഇപ്പം ഷോയ്ക്കകത്ത് തന്നെ ഈ ലെസ്ബിയൻ കപ്പിൾസുമായിട്ടുള്ള ആദിലി നൂറയായിട്ടാണല്ലോ നമ്മുടെ അനുമോൾ ഏറ്റവും കൂട്ടവരുമായിട്ടാണ്.
ആ അതെ അതെ.
അപ്പം അനുമോൾ തന്നെ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു എൻ്റെ ഫെയിം കണ്ടിട്ടാണ് അവരെന്നോടൊപ്പം കൂടിയതെന്ന്. അങ്ങനെ അവരുടെ ഗെയിം കണ്ടിട്ട് അങ്ങനെ തന്നെയാണോ തോന്നിയിട്ടുള്ളത്?
ആ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ പിന്നെ അവർ കുറച്ച് പേരല്ലേ ഉള്ളൂ അതിനകത്ത്. അപ്പം കൂട്ടുകൂടാൻ പറ്റിയ ഒരു ആൾക്കാരെന്ന് പറയുമ്പോൾ അവരൊക്കെയാണെന്ന് അനുമോളിന് തോന്നിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും.
ഇപ്പം കഴിഞ്ഞ ഒരാഴ്ച ഒരു ഇൻസിഡന്റ് ഉണ്ടായി, നെവിൻ അനുമോളുടെ ബെഡിൽ വെള്ളമെടുത്തൊഴിക്കുന്ന ഒരു സീന്.
ആ അതെ അതെ.
അത് കണ്ടപ്പോൾ എന്താ തോന്നിയത്?
അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമല്ലേ അത്.
അത് നമ്മൾ ഉറങ്ങിയില്ല, സങ്കടം വന്നു നമുക്ക്. നമ്മളെ കൊച്ചല്ലേ അവള്, പാവം കുട്ടിയല്ലേ. അങ്ങനെയൊക്കെ ഒരു പെൺകുട്ടിയോട് ചെയ്യാമോ? ചെന്ന് കിടക്കണ ഒരു പെൺകുട്ടിയുടെ ബ്ലാങ്കറ്റ് പൊക്കുക, അതൊക്കെ തെറ്റല്ലേ? നമുക്കത് സഹിച്ചില്ല. നമ്മുടെ നാട്ടും പുറത്തുകാരാണ്.
ഫിനാലെ വീക്കാണ് ആരെങ്കിലും പോകുന്നുണ്ടോ ഇവിടുന്ന്?
ഇല്ല, ഞാൻ പോകുന്നില്ല.
എങ്ങനെയുണ്ട് നാട്ടുകാർക്ക് എല്ലാവർക്കും എന്താ അനുമോളെ പറ്റി പറയാനുള്ളത്?
നാട്ടുകാർക്കെല്ലാം നല്ല അഭിപ്രായമാണ് പറയാറുള്ളത്.